വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ ഏഴാം നാളും തുടരുന്നു. മരണം മുന്നൂറ്റി എൺപത്തിയഞ്ച്, ഇനിയും കണ്ടെത്താനുള്ളത് ഇരുന്നൂറ്റി അൻപതോളം പേരെയാണ്. വിവരങ്ങളുമായി ഹരീഷ് നാരായണൻ ചേരുകയാണ്. ഹരീഷ്, ഇന്ന് ഏഴാം നാളാണ്. ഇന്നത്തെ തെരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മൾ ഗുഡ് മോർണിംഗ് കേരളം ആരംഭിച്ച സമയത്ത്, അതായത് ഏഴ് മണി എട്ട് മണി സമയത്ത് ഈ സൈന്യവും മറ്റ് സന്നദ്ധ പ്രവർത്തകരുമൊക്കെ പാലം കടന്നപ്പുറത്തേക്ക് കടക്കുന്നത് കണ്ടിരുന്നു. തിരച്ചിൽ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു അവിടെ?
നിലവിൽ തിരച്ചിൽ ആരംഭിക്കുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കൈ പ്രദേശങ്ങളിലാണ്. മുണ്ടക്കൈ അതുപോലെ തന്നെ പുഞ്ചിരി മട്ടം ആ ഒരു ഭാഗത്തേക്കുള്ള ആ ഒരു വഴിയിലാണ് നിൽക്കുന്നത്. ഈ ഒരു പ്രദേശത്തൊന്നും നിലവിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ മണ്ണുമാന്തി യന്ത്രങ്ങളെല്ലാം ഇവിടെ റെഡിയായി നിൽപ്പുണ്ട്. ഈ ആളുകൾ എൻ ഡി ആർ എഫിൻ്റെയും മറ്റു സംഘങ്ങളെയും നമുക്ക് ആ ഒരു പുഴയോട് ചേർന്നുള്ള പാറക്കൂട്ടങ്ങളിൽ കാണാം. ആ ഒരു പ്രദേശത്തേക്കെല്ലാം ഇവരെത്തിയിട്ടുണ്ട്. ഇനി ആ ഒരു പ്രദേശത്തേക്ക് ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ കൂടി എത്തുന്നതോടെ ഈ ഒരു പ്രദേശത്തെ പരിശോധന ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഒരു സമയത്ത് തന്നെ പരിശോധന ആരംഭിച്ചിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ഇത്തരത്തിൽ അല്പം വൈകിയാണ് പരിശോധന തുടങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാന കാര്യം നമുക്കറിയാം, ഈ ഒരു പ്രദേശങ്ങളിൽ ഭൂരിഭാഗം പ്രദേശവും പരിശോധിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി അല്പം ഒറ്റപ്പെട്ട് കിടക്കുന്ന ചില മൺകൂനകളും അല്ലെങ്കിൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള പ്രദേശങ്ങളുമാണ് കാര്യമായും പരിശോധിക്കേണ്ടത്. ആ ഒരു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇന്ന് പരിശോധന നടത്തുക. മാത്രമല്ല, ഡ്രോൺ സംവിധാനം ഇന്നുണ്ട്, റഡാർ സംവിധാനം ഇന്നലെയും ഒക്കെ ഈ ഒരു റഡാർ സംവിധാനം വെച്ച് പരിശോധന നടത്തിയിരുന്നു. അത്തരത്തിൽ റഡാർ സംവിധാനം വെച്ച് ഇന്നും പരിശോധന തുടരുമെന്നാണ് സൈന്യം നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ആളുകളെല്ലാം ആ ഒരു പ്രദേശത്തേക്ക് എത്തുന്ന ഒരു സമയമായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ പ്രദേശത്തേക്ക് മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ മുകളിലേക്ക് മണ്ണുമാന്തി യന്ത്രങ്ങൾ നേരത്തെ തന്നെ എത്തിച്ചിരുന്നു. അത് ഇനി ഈ ഒരു പുഴയുടെ ഭാഗത്തേക്ക് ഇറക്കേണ്ട താമസം മാത്രമാണുള്ളത്. അതോടുകൂടി ആ തിരച്ചിൽ ആരംഭിക്കുമെന്നുള്ളതാണ്. ഈ ഒരു പ്രദേശങ്ങളെല്ലാം തന്നെ തിരഞ്ഞ് ഈ മണ്ണ് മാറ്റിയിട്ട ഒരു അവസ്ഥയിലാണുള്ളത്. ഇനി ഈ പുഴയ്ക്ക് അപ്പുറത്തേക്കുള്ള ചില പ്രദേശങ്ങളുണ്ട്, എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള പ്രദേശങ്ങൾ. ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും ഇന്ന് കൃത്യമായ പരിശോധന നടത്തുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രമായ ഈ മുകളിലുള്ള പുഞ്ചിരിമട്ടം അടക്കമുള്ള പ്രദേശങ്ങൾ, ആ ഒരു പ്രദേശങ്ങളിലും ഇന്ന് തിരച്ചിലുണ്ടാകുമെന്നുള്ളതാണ്. ആ ഒരു പ്രദേശങ്ങളിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം തിരച്ചിൽ പരിശോധന കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ള പ്രദേശങ്ങളിലായിരിക്കും ഇന്ന് തിരച്ചിലുണ്ടാവുക. അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങളെല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്. സൈന്യം നേരത്തെ തന്നെ മുകളിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള ചെറിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ മുകളിൽ ഉണ്ട്. ആ ഒരു പ്രദേശത്തും ഇന്ന് ഈ റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള തിരച്ചിൽ തുടരുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ പുറകിൽ കാണുന്ന പള്ളിയോട് ചേർന്നുള്ള മുണ്ടക്കൈ അങ്ങാടി, ആ ഒരു പ്രദേശത്തും ഇന്ന് തെരച്ചിൽ നടത്തും. കഴിഞ്ഞ ദിവസം റഡാർ വെച്ച് പരിശോധന നടത്തിയ പ്രദേശമാണത്. ആ ഒരു പ്രദേശത്ത് ഒരുപാട് വീടുകളുണ്ടായിരുന്നു. ആ വീടുകളുടെ സ്ലാബുകൾക്കിടയിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയത്. ചില ബന്ധുക്കൾ പറഞ്ഞിരുന്നു ആളുകൾ ആ ഒരു പ്രദേശത്ത് അകപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന്. അതനുസരിച്ച് റഡാർ സിഗ്നൽ വെച്ചിരുന്നു. റഡാറിൽ സിഗ്നലും ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ദിവസങ്ങളായി ആ പ്രദേശത്ത് തിരച്ചിൽ നടത്തിയിട്ടുമൊന്നും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.